ആറ്റുകാൽ മഹോത്സവത്തോടനുബന്ധിച്ച് കുത്തിയോട്ട വ്രതം ഇന്ന് ആരംഭിക്കുകയാണ്. രാവിലെ 7 മണിക്ക് കുത്തിയോട്ട ചടങ്ങുകൾ തുടങ്ങും. 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള ബാലന്മാരാണ് ദേവിയുടെ ഏറ്റവും ഇഷ്ട വഴിപാടായ കുത്തിയോട്ടത്തിൽ പങ്കെടുക്കുന്നത്. രശ്മി കാർത്തിക ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രശ്മി, ഇത് സ്ത്രീകളുടെ ശബരിമല എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ കുത്തിയോട്ട വ്രതം, അതായത് ദേവിക്ക് അകമ്പടി പോകേണ്ട കുത്തിയോട്ട ബാലന്മാർ, അവരുടെ വ്രതം ഇന്ന് ആരംഭിക്കുകയാണ്. എത്ര കുട്ടികളാണ് ഇന്ന് ഈ കുത്തിയോട്ട വ്രതം ആരംഭം കുറിക്കുന്നത്? മറ്റു വിവരങ്ങൾ.
വീണ, ആറ്റുകാൽ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോഴുള്ളത്. ഈ കുത്തിയോട്ട വ്രതം ഇന്ന് ആരംഭിക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഇവിടേക്ക് എത്തുന്നത് ഏതാണ്ട് 8 മണിയോട് കൂടിയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആറ്റുകാൽ ദേവിയെ വണങ്ങി ദേവീദാസന്മാരാകാൻ കുത്തിയോട്ട ബാലന്മാർ ഇന്ന് മുതലാണ് വ്രതം നോറ്റു തുടങ്ങുന്നത്. ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഈറനണിഞ്ഞ് വരിവരിയായി കുത്തിയോട്ട ബാലന്മാർ ദേവിയെ വണങ്ങും. അതോടുകൂടിയാണ് ഈ വ്രതം ആരംഭിക്കുക. പള്ളിപ്പലകയിൽ 7 വെള്ളി നാണയങ്ങൾ വെച്ച് മേൽശാന്തിക്ക് ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങി കുത്തിയോട്ട അനുഷ്ഠാനത്തിലേക്ക് ബാലന്മാർ കടക്കും. പിന്നീട് അവർ ദേവിയുടെ ദാസന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. 6 മുതൽ 12 വയസ്സ് വരെയുള്ള ബാലന്മാരാണ് കുത്തിയോട്ടത്തിൽ പ്രധാനമായും പങ്കെടുക്കുന്നത്. ഈ പ്രായത്തിനിടയിലുള്ള കുഞ്ഞുങ്ങളാണ്. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തിയതിന്റെ മൂന്നാം ദിവസം, ഇന്ന് മൂന്നാം നാളാണ്. ഈ മൂന്നാം നാളിലാണ് കുത്തിയോട്ട വ്രതം ആരംഭിക്കുക. ഇനിയുള്ള 7 ദിവസങ്ങൾ ഈ ബാലന്മാർ ക്ഷേത്രത്തിൽ തന്നെ താമസിക്കും. നമുക്ക് ദൃശ്യത്തിലൊരു ബാലനെ കാണാൻ കഴിയും. 8 മണിയോടുകൂടി ബാക്കിയുള്ള ബാലന്മാരും ഇവിടേക്ക് എത്തും. പുലർച്ചെ തന്നെ ഇവർ ഓരോ ദിവസവും ഉണർന്ന ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഈറനണിഞ്ഞ് ദേവിയെ ജപിച്ചുകൊണ്ട് ക്ഷേത്രം വലം വെച്ച് പിന്നീട് ദേവിയെ നമസ്കരിക്കേണ്ടതുണ്ട്. മഹിഷാസുര മർദ്ദിനി ദേവിയുടെ മുറിവേറ്റ ഭടന്മാരാണ് കുത്തിയോട്ട ബാലന്മാർ എന്നുള്ളതാണ് വിശ്വാസമായി പറയുന്നത്. കുത്തിയോട്ട നേർച്ചയിലൂടെ ദേവപ്രീതി നേടാമെന്നും ഒപ്പം തന്നെ അതുവഴി ഉന്നത വിജയങ്ങളും രോഗവിമുക്തിയും ഒക്കെ ഉണ്ടാകും. നമ്മുടെ ആഗ്രഹ സഫലീകരണം, ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ തന്നെ കുഞ്ഞുങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് വേണ്ടി ദേവിയുടെ മുന്നിൽ ഈ കുത്തിയോട്ട വ്രതം നടത്തിയാൽ മതി എന്ന ഒരു വിശ്വാസം കൂടിയുണ്ട്. 7 ദിവസങ്ങൾ കൊണ്ട് 1008 നമസ്കാരങ്ങൾ പൂർത്തിയാക്കുന്ന കുട്ടികൾക്ക് ദേവിയുടെ ആശീർവാദമൊക്കെ ലഭിക്കുമെന്നുള്ളതാണ് വിശ്വാസം. ഉത്സവത്തിന്റെ 9-ാം ദിവസം കിരീടം വെച്ച് അണിഞ്ഞൊരുങ്ങി ദേവിയുടെ മുൻപിലെത്തി ചൂരൽ കുത്തുന്നവർ മണക്കാട് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കും. പിന്നീട് അടുത്ത ദിവസം രാവിലെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ദേവി തിരികെ എത്തുന്നതിന് മുൻപായി കുത്തിയോട്ട ബാലന്മാർ ക്ഷേത്രത്തിലേക്ക് എത്തും. ദേവിയുടെ അകത്തെഴുന്നള്ളിപ്പിനു ശേഷം കുത്തിയോട്ട ബാലന്മാരുടെ ചൂരലിളക്കുന്ന ചടങ്ങ് നടത്തും. ഇതാണ് കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. 8 മണിയോടുകൂടി കുത്തിയോട്ട ബാലന്മാർ ക്ഷേത്രത്തിലേക്ക് എത്തും. നമ്മളിപ്പോ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഭക്തരുടെ ഒരു തിരക്കാണ്. ദേവിയുടെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് തോറ്റംപാട്ടുകാർ പാടുന്നത് ദേവിയുടെ കല്യാണമാണ്. കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തുന്നതോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ദേവിയുടെ ഓരോ കഥയാണ് ഓരോ ദിവസവും തോറ്റംപാട്ടുകാർ പാടുന്നത്. ഇന്ന് വിവാഹമാണ്. ഇന്നൊരു പ്രത്യേക ദിവസം കൂടിയാണ്. കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു ഭക്തജന തിരക്ക് നമുക്ക് ക്ഷേത്രത്തിൽ കാണാനാകും. രാവിലെ മുതൽ തന്നെ ദേവിയെ കാണുന്നതിന് വേണ്ടി, ദേവിയെ വണങ്ങുന്നതിന് വേണ്ടി നിരവധി പേർ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഓരോ ദിവസവും നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാഴ്ചയും ഇത് തന്നെയായിരിക്കും. അഭൂതപൂർവമായ തിരക്ക് കാണാൻ കഴിയും. ആറ്റുകാൽ പൊങ്കാല മഹോത്സവം അത് ഒരു തവണ ദേവിക്ക് ഒരു വർഷം ദേവിക്ക് പൊങ്കാലയിട്ട് പിന്നീട് ആ അടുത്ത വർഷത്തിലേക്ക് ആ ഒരു പുണ്യ ദിവസത്തിലേക്കുള്ള കാത്തിരിപ്പിലാണ് ഓരോ ഭക്തിയും ഓരോ അമ്മമാരും ഇവിടെ നിന്ന് മടങ്ങുന്നത്. ഒരുപക്ഷെ ഇത്ര കണ്ട് അമ്മമാർ പൊങ്കാലയിടുന്ന ഒരു ക്ഷേത്രം മറ്റെവിടെയുമില്ല. നമുക്കറിയാം, ഓരോ വർഷം കഴിയുന്തോറും ലക്ഷക്കണക്കിന് അമ്മമാരാണ് ഇവിടേക്ക് എത്തുന്നതും. ഈ ചൂടാണെങ്കിലും ഈ കാലാവസ്ഥ ഒന്നും തന്നെ വകവയ്ക്കാതെ Kerala ത്തിലെ മിക്ക ജില്ലകളിൽ നിന്നും അമ്മമാരെത്താറുണ്ട്. Kerala ത്തിന് പുറത്തു നിന്നും അമ്മമാരെത്താറുണ്ട്. അത്തരത്തിൽ വലിയ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും കൂടുതൽ അമ്മമാർ പൊങ്കാലയിടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം. ഏതായാലും ഇന്ന് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ മൂന്നാം ദിവസമാണ്. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടുകൂടിയാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഇന്ന് മൂന്നാം ദിനമാണ്. ഇന്ന് തോറ്റമ്പാട്ടുകാർ പാടുന്നത് ദേവിയുടെ വിവാഹമാണ്. 8 മണിയോടുകൂടി നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കുത്തിയോട്ട ബാലന്മാർ ക്ഷേത്രത്തിലേക്ക് എത്തും. അതിനുശേഷമായിരിക്കും പിന്നീട് അവർ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ദേവിയെ വണങ്ങി ഈ കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നത്. പിന്നീട് ഇനി ഉത്സവം തീരുന്ന ദിവസം വരെയും ദേവിയുടെ ദാസന്മാരായ അവർ ആ ക്ഷേത്രത്തിൽ തുടങ്ങും. ഏതായാലും ഇനി അല്പസമയത്തിന് ശേഷം ബാലന്മാർ ആ ക്ഷേത്രത്തിലേക്ക് എത്തും. വീണ.
അതേപോലെ തന്നെ രശ്മി കാർത്തിക, നമുക്കറിയാം 13-ാം തീയതിയാണ് പൊങ്കാല മഹോത്സവം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പൊങ്കാലകൾ അർപ്പിക്കാനായി അന്യദേശങ്ങളിൽ നിന്നും തമിഴ്നാട് അടക്കമുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെയുള്ള ഭക്തർ അങ്ങോട്ടേക്ക് എത്തുന്നു. നമ്മളിപ്പോൾ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു കാഴ്ച കണ്ടാൽ എല്ലാ സ്ഥലങ്ങളിലും മൺകലങ്ങളുടെ വിൽപ്പന സജീവമാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കവലകളിലൊക്കെ തന്നെ ആറ്റുകാൽ അമ്മയുടെ ചിത്രങ്ങളൊക്കെ അലങ്കരിച്ച് ആ നാട്ടിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടിലുള്ള ആളുകളുമൊക്കെ എല്ലാം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നഗരത്തിൻ്റെ എല്ലാ മേഖലയിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ രശ്മി കാർത്തിക?
അതെ വിനോദ്, അങ്ങനെ തന്നെയാണ്. ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രമോ ക്ഷേത്ര പരിസരമോ മാത്രമല്ല, തലസ്ഥാന നഗരം ഒന്നടങ്കം ദേവിയുടെ ആ ഒരു പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഉത്സവത്തിന്റെ ആ ആദ്യ ദിവസം മുതൽ തന്നെ പിന്നീട് നമുക്ക് നഗരത്തിൽ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ പൊങ്കാല കലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് നിറഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ദേവിയെ പല സ്ഥലങ്ങളിലായി ദേവിയുടെ വിഗ്രഹമൊക്കെ സ്ഥാപിച്ചതിന് ശേഷം അതിൽ പൂജ നടത്തുകയും ഒക്കെ ചെയ്യുന്ന, അതോടൊപ്പം തന്നെ അലങ്കാര ദീപങ്ങളൊക്കെ ഇട്ട് വലിയൊരു ഉത്സവം തന്നെയാണ്. തലസ്ഥാന നഗരത്തിന്റെ വലിയൊരു ഉത്സവം തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. അതിൽ നമുക്ക് പിന്നീട് കാണാൻ കഴിയുന്ന കാഴ്ചകളൊക്കെ തന്നെ ദർശനത്തിനായി കാത്തു നിൽക്കുന്ന ഭക്തർ, ക്ഷേത്രത്തിലേക്കുള്ള വഴിനീള പൊങ്കാല കലങ്ങളും അടുപ്പ് കൂട്ടാനുള്ള കട്ടകളും ഒക്കെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതും വ്രതനിഷ്ഠയോടെ ലക്ഷക്കണക്കിന് വനിതകൾ കാത്തിരിക്കുന്ന ആ പൊങ്കാല ദിവസം. ആ പൊങ്കാല ദിവസത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. 13-ാം തീയതി രാവിലെ 10:15 ആറ്റുകാൽ പൊങ്കാല ആരംഭിക്കും. കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിനാണ് ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നത്. പിന്നീട് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആ ഒരു ഉത്സവം ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥ വർണ്ണിക്കുന്ന തോറ്റംപാട്ട് പാടിക്കൊണ്ടാണ് തുടങ്ങുന്നത്. ഓരോ ദിവസവും ഓരോ കഥയാണ് പാടുന്നത് തന്നെ. കണ്ണകി ദേവിയുടെ ചരിതമാണ് പാടുന്നത്. ഇന്ന് ദേവിയുടെ കല്യാണമാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മൂന്നാം ദിവസത്തിന് അത്തരത്തിലൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഏതായാലും ആറ്റുകാൽ പൊങ്കാല ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു പുണ്യ ദിവസത്തിന് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ദേവിയെ കാണുന്നതിന് വേണ്ടി, ദേവിയെ വണങ്ങുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഇപ്പോൾ ഈ ക്യൂവിൽ നിൽക്കുന്നവരൊക്കെ തന്നെ പലയിടങ്ങളിൽ നിന്ന്, kerala ത്തിന് പുറത്തു നിന്നും kerala ത്തിനകത്തു നിന്നൊക്കെ നിരവധി ഭക്തരാണ് ഉത്സവം ആരംഭിക്കുന്ന അന്ന് മുതൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നത് തന്നെ വലിയ പുണ്യമായാണ് ഓരോ അമ്മമാരും കാണുന്നത്. അതും നമുക്കിപ്പോഴത്തെ കാലാവസ്ഥ തന്നെ അറിയാം, പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഈ അമ്മമാർ ഈ പൊരി വെയിലത്ത് ആണ് പൊങ്കാല അർപ്പിക്കുന്നത്. കാരണം ആ ദേവി അത്ര കണ്ട് വിശ്വാസം, ആ ദേവിയിൽ അത്ര കണ്ട് വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ഓരോ പൊങ്കാല ഇട്ട് കഴിയുമ്പോഴും എല്ലാ ദുരിതങ്ങളും മാറും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ ഓരോ വർഷവും ഒരുപക്ഷെ ഇത്ര കണ്ട് ലക്ഷക്കണക്കിന് അമ്മമാർ ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന ആ ഒരു പൊങ്കാല അത് ഇവിടെ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല ആ പുണ്യ ദിവസത്തിന് വേണ്ടി, ആ പുണ്യ മുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ അമ്മമാരും ഓരോ ഭക്തരും. ഏതായാലും ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും അഭൂതപൂർവമായ തിരക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദേവിയെ ദർശിക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കാണ് ഇന്ന് മൂന്നാം ദിവസമാണിന്ന്. ഇനി ഏതായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് 8 മണിയോട് കൂടെ തന്നെ കുത്തിയോട്ട ബാലന്മാർ ക്ഷേത്രത്തിലേക്ക് എത്തും. പിന്നീട് അവർ ഈ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഇവിടെ എത്തി നാണയങ്ങൾ സമർപ്പിച്ച് ദേവിയെ നമസ്കരിച്ച് വ്രതം ആരംഭിക്കുകയാണ്. പിന്നീട് കുഞ്ഞുങ്ങൾ ഉത്സവം തീരുന്ന ദിവസം വരെയും ക്ഷേത്രത്തിൽ തന്നെ തുടരും. ഒപ്പം തന്നെ മറ്റ് ചടങ്ങുകൾ ഈ ഉത്സവത്തിന്റെ ഭാഗമായി ദേവിയുടെ ദർശനമൊക്കെ തുടർന്നുകൊണ്ടേ ഇരിക്കും. അത്രയും സമയവും ഈ ദേവി ദർശനത്തിനായി ഭക്തരും എത്തുന്നുണ്ട്. ഇതിപ്പോ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് ഈ ക്യൂ ഏതാണ്ട് വലിയ വലിയ നീണ്ട ഒരു ക്യൂ തന്നെ നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം തിരക്ക് ആ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഒരു പുണ്യ മുഹൂർത്തത്തിന് വേണ്ടി, ആ പുണ്യ ദിവസത്തിന് വേണ്ടി ദേവിയുടെ മുന്നിലേക്ക് എത്തി പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരളം ഒട്ടാകെ ഓരോ അമ്മമാരും അതിനുവേണ്ടി തന്നെ വ്രതം നോറ്റ് കാത്തിരിക്കുകയാണ്. വിനോദ്.